patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന വയറുവേദന എടുത്തിങ്ങനെ വേദന കൊണ്ട് പുളഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ദേവയാനി ആദർശിനെ വിളിച്ചു വരുത്തുകയും ആദർശ് നയനയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പോകുന്ന സമയത്ത് സന്തോഷത്തോടു കൂടെ ജലജ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവരുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല ഇവൾക്ക് പെട്ടെന്നൊരു വയറുവേദന, ഏതായാലും ഡോക്ടർമാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അതുകൊണ്ട് മോൻ എന്തായാലും ഒരു സ്കാനിങ് ഒക്കെ എടുത്ത് നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അത് ഡോക്ടർമാർ പറഞ്ഞോളും, ഡോക്ടർമാർക്കറിയാലോ സ്കാനിങ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ, അല്ല നിങ്ങൾക്കെന്താ അതിലൊരു പേടി പോലെ, ഇനിയും നയനയ്ക്ക് വയറിന് പിടിക്കാത്ത വല്ലതും നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, ഓ അല്ലെങ്കിലും ഇവിടെ ആർക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാനും മോനും ആണല്ലോ അതിന് പ്രതി, നിങ്ങൾ അത് അങ്ങനെയാണല്ലോ ആക്കുക എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നയനയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ജലജയാണെങ്കിൽ വളരെ അധികം ആകാംക്ഷയോടുകൂടെ കുഞ്ഞ് പോയി നയനയ്ക്ക് മാരകമായിട്ടുള്ള എന്തോ സംഭവിച്ചോ എന്നൊക്കെ ഇങ്ങനെ കേൾക്കാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുകയാണ്. പക്ഷേ അതൊന്നും നടന്നില്ല. അല്പസമയത്തിന് ശേഷം അവർ തിരികെ സന്തോഷത്തോടു കൂടെ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ദേവയാനി ടെൻഷനോട് കൂടെ ചോദിക്കുന്നുണ്ട്, എന്തായി മോനെ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് അതൊന്നും കുഴപ്പമൊന്നുമില്ല, പിന്നെ ഡോക്ടറെ കണ്ട ഉടനെ തന്നെ അവളുടെ അസുഖമൊക്കെ മാറി, പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ഉണ്ടാകും, ചിലർക്ക് നാവിവേദനയായിട്ടും ഛർദ്ദിക്കാൻ വരലും ഒക്കെ ഉണ്ടാകും, അത് കാര്യമാക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മേ ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണ്ട എന്നുള്ളത്, അമ്മയ്ക്ക് വലിയ ടെൻഷനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നയനയും ആദർശം മുകളിലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ ഒരു സമയത്ത് ജലജ വളരെയധികം സങ്കടത്തോടു കൂടെ പ്ലാനിങ്ങൊക്കെ പാളിപ്പോയല്ലോ, എന്താ സംഭവിച്ചത്, ഈശ്വരന് പോലും എന്താ പറയുക ആ കുഞ്ഞിനെ അത്ര പെട്ടെന്ന് മുകളിലോട്ട് വിളിക്കുന്നില്ല എന്നാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പിറുപിറുത്തോണ്ട് ഇങ്ങനെ ദേഷിച്ച് നിൽക്കുകയാണ് നമ്മുടെ ജലജ. അതേസമയം നമ്മുടെ നവീനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടപ്രണയിനിയെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് അവിടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആ ഒരു ആൾ വന്നിട്ട്, അല്ല ഇപ്പോൾ ജോലിക്കും പോവണ്ട, ഏത് നേരവും ദിവാസ്വപ്നവും കണ്ടിരിക്കുകയാണല്ലോ, അങ്ങനെ മനസ്സിലുള്ള ഒരു പെൺകുട്ടി, മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ട്, പക്ഷെ നമ്മളോട് ആരോടും പറഞ്ഞൊന്നുമില്ല, പിടി തരുന്നുമില്ല, എങ്കിൽ മോനെ അതങ്ങ് ഉറപ്പിച്ചൂടെ, മോൻ്റെ അമ്മയും കാത്തിരിക്കുകയല്ലേ അങ്ങനെ ഒരു ഇതിനായിട്ട്, കല്യാണത്തിനായിട്ട്, മോൻ്റെ കല്യാണം നടക്കണമെന്നുള്ളത് അമ്മയുടെ ഒരു ആഗ്രഹം കൂടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവീന് പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്, സമയമാവുമ്പോൾ പറയാം, പിന്നെ എനിക്കുള്ളൊരു പേടി മുത്തശ്ശൻ സമ്മതിക്കും, പക്ഷെ അമ്മ സമ്മതിക്കുമോ എന്നുള്ളതാണ്. കാരണം അമ്മയ്ക്ക് ഈ ബോൾഡായിട്ടുള്ള പെൺകുട്ടികളെയൊന്നും ഇഷ്ടമല്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ബോൾഡായൊരു പെൺകുട്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ ജോലിക്കാരൻ പറയുന്നുണ്ട്, എന്തായാലും വക്കീലന്മാരെയും പോലീസ് ഓഫീസർമാരെയും എടുക്കണ്ട മോനെ എന്നൊക്കെ പറയുമ്പോൾ അതെന്താ അവർക്ക് കുഴപ്പം, അവരൊക്കെ നല്ല ബോൾഡായിട്ടുള്ള ആൾക്കാരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നവീന് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഒരിടം വരെ പോകണം എന്നൊക്കെ പറയുമ്പോൾ എങ്ങോട്ടാ, ഇനിയിപ്പോൾ അവളെ കാണാനാണോ എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ഞാൻ പറയത്തില്ല, എന്തായാലും എനിക്ക് പ്രിയപ്പെട്ട ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നവീന് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നവീൻ കാണാൻ പോകുന്നത് നമ്മുടെ നന്ദുവിനെയാണ്.
അങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് വളരെ ഇഷ്ടത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയാണ് പോകുന്നത്. കാരണം നവീനെ സ്നേഹിക്കുന്ന ആ പെൺകുട്ടി നന്ദു ആണ്. പക്ഷേ നന്ദുവിനോട് അക്കാര്യത്തെക്കുറിച്ച് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നന്ദുവിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആരിത് നവീനേട്ടനോ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു സ്വീകരിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് എന്താ എന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഇവിടെ ഒരു ആക്സിഡൻറ്റ് കേസ് ആയിട്ട് ഒരാൾ വന്നിട്ടുണ്ടല്ലോ, അയാൾ ഞാൻ അറിയുന്ന ആളാണ്, അയാളൊന്ന് വിട്ടു തരണം നന്ദു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഓ അയാളെ ആക്സിഡൻറ്റ് ഉണ്ടാക്കിയിട്ട് നിർത്താതെ പോയി, അതാ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്താണ്, നീ ഏതായാലും വിട്ടുതാ, അയാളൊരു പ്രശ്നക്കാരനല്ല, പാവമാണ്, പിന്നെ ബ്ലഡ് കണ്ടാൽ അയാൾക്ക് തല ചുറ്റും, അതുകൊണ്ടാണ് നിർത്താതെ പോയത് എന്നൊക്കെ ഇങ്ങനെ നവീൻ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നന്ദു ചോദിക്കുന്നുണ്ട്, അല്ല നവീനേട്ടൻ്റെ പ്രണയം എവിടെ വരെ എത്തി, അമ്മയോട് വല്ലതും പറഞ്ഞോ, അല്ലെങ്കിൽ ആ പെൺകുട്ടിയോട് വല്ലതും പറഞ്ഞോ, വൺ ലൈൻ പ്രണയമാണല്ലോ, അങ്ങോട്ടാണല്ലോ ഇഷ്ടം തോന്നിയത്, അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹേയ് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എന്ത് ഇതാണിത്, എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ അത് ആ കുട്ടിയെ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പെൺകുട്ടി എങ്ങനെയുള്ള കുട്ടിയാണ് എന്നൊക്കെ നന്ദു ചോദിക്കുമ്പോൾ അവളൊരു ബോൾഡായിട്ടുള്ള കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയുണ്ട് അമ്മയ്ക്ക് ഇഷ്ടമാവുമോ എന്നുള്ളത്. അമ്മയ്ക്കാണെങ്കിൽ നല്ല ഒതുക്കവും ഒക്കെയുള്ള കുട്ടിയെയാണ് ഇഷ്ടം, ഇവളാണെങ്കിൽ വളരെ ബോൾഡാണ്, പിന്നെ കരാട്ടയും പഠിച്ചിട്ടുണ്ട്, ഒരു കരാട്ടക്കാരിയും കൂടെ ആണെന്നൊക്കെ പറയുമ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ആഹാ കൊള്ളാലോ, എന്നെപ്പോലെയാണല്ലോ, എന്നെപ്പോലെയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ നന്ദുവിനെ പോലെ തന്നെയാണ്, തുറന്ന് പറയാലോ നന്ദു, നന്ദു ആണ് ആ കുട്ടി എന്നൊക്കെ ഇങ്ങനെ നവീന് തുറന്നടിച്ച് ആ ഒരു സമയത്ത് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം അനിയനോടുള്ള ആ ഒരു പ്രണയം തൻ്റെ ഉള്ളിലിങ്ങനെ നിൽക്കുന്നത് കൊണ്ടും നവീനേട്ടനോട് ഇതെങ്ങനെയാണ് ഞാൻ പറയുക എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഇത് പറയാതിരുന്നാൽ ശരിയാവില്ല എന്നുള്ള ആ ഒരു രീതിക്ക് നവീനോട് അവസാനം നന്ദു പറയുന്നുണ്ട്, നവീനേട്ടാ സോറി, എനിക്ക് എതിർത്ത് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ നവീനേട്ടനോട് ഇതുവരെ പറയാത്തൊരു കാര്യമുണ്ട്, പുറമേ അധികം ആൾക്കാരൊന്നും അറിയില്ല, ഞാനും അനിയും തമ്മിൽ പ്രണയത്തിലാണ്, പക്ഷേ എൻ്റെ ചേച്ചിമാർ അവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ വിവാഹം നടക്കാതെ ഇങ്ങനെ പോവുകയാണ്. പിന്നെ അനിയുടെ അമ്മയ്ക്കും ഇഷ്ടമല്ല മൂന്നാമതൊരാൾ അങ്ങോട്ട് കയറി ചെല്ലുന്നത്, പക്ഷേ ഞങ്ങളുടെ പ്രണയം എന്നും അങ്ങനെ തന്നെ ഞങ്ങളുടെ മനസ്സിലുണ്ടാകും, അത് കല്യാണം കഴിഞ്ഞാലും കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞങ്ങളുടെ മനസ്സിൽ ആ ഒരു പ്രണയം എപ്പോഴും ഉണ്ടാകും, അതുകൊണ്ട് തന്നെ നവീനേട്ടൻ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവീന് വളരെയധികം സങ്കടമാവുകയാണ്. കാരണം ഒരിക്കലും നന്ദുവിനെയും അനിയെയും അങ്ങനെ ഒരു രീതിയിൽ നവീൻ കണ്ടിട്ടേ ഇല്ല. അവരൊരു വളരെയധികം നല്ല സുഹൃത്തുക്കളാണെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോൾ തൻ്റെ ആ ഒരു സ്വപ്നം നടക്കാതെ പോയതിലുള്ള ആ ഒരു സങ്കടത്തിൽ നവീന് ആ പോലീസ് സ്റ്റേഷനിൽ നിന്നും പടിയിറങ്ങുകയാണ്.